Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിൽ തന്നെ നിൽക്കുകയാണ് അർച്ചനയും സച്ചിയും. ശിവഭഗവാനെ തൊഴുതു നിൽക്കുന്ന സമയം പെട്ടെന്നാണ് അർച്ചന അവിടെ ബോധം കെട്ട് വീഴുന്നത്. സച്ചി അർച്ചനയെ പിടിച്ചുകൊണ്ടു പോകുന്നു. ഒരു ഡോക്ടർ അവിടേക്ക് വന്ന് അർച്ചനയെ പരിശോധിക്കുന്നു. രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാത്തതിന്റെ ക്ഷീണമാണെന്ന് പറയുന്നു. വഴിപാട് പാതി നിർത്തിയതോർത്ത് കുട്ടി വിഷമിക്കേണ്ട, അടുത്ത മഹാശിവരാത്രി നാളിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടേക്ക് വരണം. അന്ന് കുട്ടിക്ക് ഇവിടെ വെച്ച് ഇവിടെ വന്ന് പൂജ മുഴുവനും പൂർത്തിയാക്കാൻ സാധിക്കും എന്നൊക്കെ തിരുമേനി പറയുന്നു. എന്നാലും സങ്കടത്തിൽ തന്നെയാണ് അർച്ചന, കാരണം വഴിപാട് പൂർത്തിയാക്കാൻ സാധിക്കാത്തതിൽ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നെല്ലിശ്ശേരിയിൽ സച്ചി അർച്ചനയും കൊണ്ട് നെല്ലിശ്ശേരിയിലേക്ക് വന്നു. ഇപ്പോഴും അർച്ചനയുടെ ആ തളർച്ച മാറിയിട്ടില്ല. എല്ലാവരും അർച്ചനയെ കാത്തിരിക്കുകയായിരുന്നു. അർച്ചന അകത്തേക്ക് വന്നപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, മോൾ ആഗ്രഹിച്ച പൂജയൊക്കെ നടത്തിയിട്ടാണോ വരുന്നതെന്ന്. നിന്റെ ഉദ്ദേശമൊക്കെ നല്ലതായിരുന്നു, പക്ഷേ മറ്റാരും അത് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. മോളുടെ ആഗ്രഹത്തിന് ഇവിടെ ആരും എതിർക്കില്ല, അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാവരോടും പറഞ്ഞിട്ട് പോകണം എന്നൊക്കെ പറയുമ്പോൾ നന്ദനും പറയുന്നു, അർച്ചനയ്ക്ക് മനസ്സിലായില്ലേ, ചുറ്റും ശത്രുക്കളാണ്. അർച്ചന ശിവപുരത്തുണ്ടെന്ന് നമ്മൾ അറിയുന്നതിന് മുമ്പ് ശത്രുക്കൾ അറിഞ്ഞിരിക്കും. അതുകൊണ്ട് ഇനി ഇതുപോലെയുള്ള ഒറ്റയ്ക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും നന്ദൻ പറയുന്നു. മോള് ചെന്ന് കുറച്ചു നേരം വിശ്രമിക്കുക ചെല്ലേ എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അർച്ചനയും കൊണ്ട് മുകളിലേക്ക് പോകുന്നു. അവന്തിക വളരെ ദേഷ്യത്തോടെ അർച്ചനയെ നോക്കുന്നുണ്ട്. മുകളിലെത്തിയപ്പോൾ മുറിയിൽ കയറാതെ ആ സോഫയിലിരിക്കുകയാണ് അർച്ചന. സച്ചേട്ടാ പ്ലീസ് എന്നോടൊന്നും ചോദിക്കരുത്, ഇതൊക്കെ എന്തിനാണെന്നും ഞാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് എന്നെ ആശയക്കുഴപ്പത്തിലാക്കരുത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരി ഞാനൊന്നും ചോദിക്കുന്നില്ല, എങ്കിലും ഞാനൊരു കാര്യം പറയാം. ഇനി മേളിലെങ്കിലും എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കരുത്. തൻ്റെ ഒരാഗ്രഹവും ഞാൻ ഇതുവരെ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ആ എന്നോട് പോലും പറയാതെ താൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സ് വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. ചിലരുടെയെങ്കിലും മനസ്സിൽ ഭർത്താവിനെ വകവയ്ക്കാത്ത ഒരു ഭാര്യയായി താനും ഭാര്യയുടെ കാര്യങ്ങൾ അറിയാത്തതായി ഞാനും മാറുന്നുണ്ട്. അതുകൊണ്ട് താൻ എല്ലാ കാര്യങ്ങളും എന്നോട് പറയണം എന്നൊക്കെ പറയുന്നു. അർച്ചനയില്ലാതെ സച്ചിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്ന് ഇനിയെങ്കിലും അർച്ചന മനസ്സിലാക്കണമെന്നും സച്ചി പറയുന്നു. അനഘ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സച്ചി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അനഘ അർച്ചനയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ്റെ ടെൻഷൻ ഇതുവരെ മാറിയില്ലെന്ന് തോന്നുന്നു. ഏടത്തെ കാണാതായത് മുതൽ തറയിൽ ചവിട്ടി ഒരു നിമിഷം പോലും നിന്നിട്ടില്ല പാവം. എന്തൊരു ടെൻഷനായിരുന്നു എന്നറിയോ? ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ സച്ചിയേട്ടനോട് ഏടത്തി പറഞ്ഞിട്ട് പോകണം. ആ പാവം കിടന്ന് ടെൻഷൻ അടിക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇപ്പോൾ വന്നത്. മറ്റൊരു കാര്യത്തിനാണ്. ഇന്നത്തെ അങ്കിളിന്റെ ഗുളിക കൊടുത്തിട്ടില്ല. ഡോക്ടറിനെ വിളിച്ച് ചോദിച്ച് അങ്കിളിന് മരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അങ്കിള് സമ്മതിക്കുന്നില്ല. ദാ ഇതിലിപ്പോൾ കൊടുക്കേണ്ട ഗുളിക ഏതാണെന്ന് പറഞ്ഞു തരാമോ എന്ന് അനഘ ചോദിക്കുമ്പോൾ അർച്ചന അത് വാങ്ങിക്കുന്നു. ഇപ്പോൾ കൊടുക്കാനുള്ളത് മാത്രമല്ല, എല്ലാം ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് അർച്ചന പറയുന്നുണ്ട്. സേതുവും മുകളിലേക്ക് വന്ന് ഇവരുടെ സംസാരം കേൾക്കുന്നു. അനഘ അർച്ചനയോട് ചോദിക്കുന്നു, അതെന്തിനാ ഏടത്തി ഇവിടെ ഇല്ലേ, ഇനി ഞാൻ ഇതൊക്കെ അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന്. അതങ്ങനെയല്ല മോളെ, എല്ലാം നീ കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട് അർച്ചന. എല്ലാ കാലത്തും എനിക്ക് തന്നെ അച്ഛന് മരുന്ന് കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ലല്ലോ.
ചിലപ്പോൾ നാളെ ഒരു സമയം ഞാൻ ഈ വീട്ടിൽ ഉണ്ടായില്ലെങ്കിലോ? അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നീയല്ലേ നോക്കേണ്ടത്? അതാണെല്ലാം പഠിപ്പിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അനഘ ചോദിക്കുന്നു, ഏട്ടത്തി അതിനെ എങ്ങോട്ട് പോവാനാണെന്ന്. പോയാലും ഇതുപോലെ ഏതെങ്കിലും അമ്പലത്തിൽ അല്ലെങ്കിൽ ഏട്ടത്തിയുടെ വീട് വരെ അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, മനുഷ്യന്റെ കാര്യമല്ലേ, പോണമെന്ന് തോന്നിയാൽ പോയല്ലേ പറ്റൂ. സേതു അവിടേക്ക് വരുന്നത് അർച്ചന കാണുന്നു. അങ്കിൾ ഇങ്ങോട്ട് വന്നോ? ഏട്ടത്തി ഞാൻ മരുന്നുമായി അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ. ഏട്ടത്തിയോട് അങ്കിളിപ്പോൾ കഴിക്കേണ്ട മരുന്ന് ഏതാണെന്ന് ഞാൻ ചോദിക്കായിരുന്നു എന്നൊക്കെ അനഘ സേതുവിനോട് ചോദിക്കുമ്പോൾ സേതു പറയുന്നു, ഇനിയിപ്പോൾ മോള് മെനക്കെടണമെന്നില്ല, അർച്ചന മോൾ ഇവിടെ ഉണ്ടല്ലോ, നീ താഴേക്ക് ചെല്ല്. അങ്ങനെ അനഘ താഴേക്ക് പോയി. സേതു അർച്ചനയോട് പറയുന്നുണ്ട്, മോള് പറയുന്നതൊക്കെ അച്ഛൻ കേട്ടോ, നീ ഇവിടെ വിട്ട് എങ്ങോട്ടാ മോളെ പോകാൻ പോകുന്നത്? അതിന് അങ്ങനെ സാധിക്കുമോ? ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയില്ലെന്ന് കരുതി നിന്നെ ഞങ്ങൾ മറക്കുമെന്നാണോ നീ വിചാരിച്ചത്? അങ്ങനെയൊന്ന് കരുതിയെങ്കിൽ അതിനർത്ഥം ഞാൻ നിങ്ങളെ ആരെയും മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. അതിലുപരി സച്ചിയെ നിന്നെ കാണാതായപ്പോഴുള്ള സച്ചിയുടെ വെപ്രാളം മാത്രം മതി അവന് നിന്നോട് എത്രയ്ക്ക് സ്നേഹമുണ്ടെന്നറിയാൻ. എൻ്റെ സ്നേഹമുള്ളവനോട് കയർത്ത് സംസാരിക്കുമ്പോഴുള്ള വിഷമത്തേക്കാൾ ഇരട്ടിയാണ് നീ സങ്കടപ്പെടുമ്പോഴും നിന്റെ കാര്യങ്ങൾ പറയുമ്പോഴും ഉണ്ടാകുന്നത്. അർച്ചന പറയുന്നുണ്ട്, എനിക്കറിയാം അച്ഛാ നിങ്ങൾ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ആ സ്നേഹം തന്നെയാണ് പലപ്പോഴും എന്നെ തളർത്തുന്നതും. അന്ന് സച്ചിയേട്ടനോട് മാത്രം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിപ്പോൾ അച്ഛനോടും കൂടി പറയാണ്. 6 മാസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ഫലമൊന്നും ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഇവിടം വിട്ടു പോകും. അവന്തിക ഇത് കേട്ട് ഇവിടേക്ക് വരുന്നു. എങ്ങോട്ടാണെന്ന് അച്ഛൻ എന്നോട് ചോദിക്കരുത്, എല്ലാവരുടെയും ഇടയിൽ നിന്ന് എനിക്ക് പോയേ പറ്റൂ എന്നൊക്കെ അർച്ചന പറയുന്നു. എനിക്ക് പകരം മറ്റൊരു പെണ്ണിനെ സച്ചിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് അച്ഛൻ കൊണ്ടുവരണമെന്നും പറയുന്നു. ഞാൻ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഇത്. എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഒരു പെൺകുട്ടി ഇവിടേക്ക് വന്ന് കയറണമെന്നും അർച്ചന പറയുന്നു. ഇതൊക്കെ അവനിക കേൾക്കുന്നുണ്ട്. സേതു ഇതൊക്കെ കേട്ട് അർച്ചനയോട് പറയുന്നു, മോളെ നീ എന്തായി പറയുന്നത്? നീ അങ്ങനെ ആലോചിച്ചത് തന്നെ തെറ്റ്. തെറ്റിദ്ധാരണയിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായത്. ഈശ്വരന്റെ തീരുമാനമാണ് എല്ലാം. അതേ ഈശ്വരനിൽ വിശ്വസിച്ച് ഞാൻ പറയുകയാണ്. നിനക്കൊരു കുഞ്ഞിനെ ഈശ്വരൻ ഉടനെ തന്നെ തരും. അങ്ങനെ തന്നില്ല എങ്കിൽ നീ ഇറങ്ങുന്ന അന്ന് മുതൽ ഞാൻ മരുന്ന് കഴിക്കുന്നത് നിർത്തും. വിലയില്ലാത്ത ജീവൻ മരുന്ന് കൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് എന്താ കാര്യം? എനിക്ക് എൻ്റെ മകനോടൊപ്പം എൻ്റെ മോള് വേണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഈശ്വരൻ അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നും പറയുന്നു. അവന്തിക ഇത് കേട്ട് താഴേക്ക് പോകുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അർച്ചനയുടെ വ്യവസ്ഥ കൊള്ളാം, 6 മാസം, അതിനുള്ളിൽ എന്തായാലും നീ പ്രസവിക്കില്ല. നീ വീട് വിട്ട് ഇറങ്ങുന്ന ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനി അവന്തികയ്ക്ക്. വീണ്ടും അർച്ചന അവന്തികയുടെ കരണത്തടിച്ച കാര്യം ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം പൂജാമുറിയിലിരിക്കുകയാണ് അർച്ചന. സേതുമാധവൻ അവിടേക്ക് വന്നു. ശേഷം കാണിക്കുന്നത് സച്ചിയെ അത്യാവശ്യമായി സന്ധ്യ വിളിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് സന്ധ്യ സച്ചിയോട് പറയുന്നു, എനിക്ക് സച്ചിയോട് ഇത് പറയാൻ മാനസികമായി ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചെയ്ത അർച്ചനയുടെ 2 ടെസ്റ്റ് റിപ്പോർട്ട് വന്നു. രണ്ടും നെഗറ്റീവാണ്. അതിൽ ഒന്ന് പോസിറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സമാധാനത്തിന് വകയുണ്ടായിരുന്നു. അതെ, അർച്ചന ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല എന്ന് സന്ധ്യ. സച്ചി മാത്രം വിളിച്ച് ഞാനിത് പറഞ്ഞത് ഒരിക്കലും അർച്ചന ഇത് അറിയരുത് എന്നാണ്. ഇത് അറിഞ്ഞുകഴിഞ്ഞ ആഘാതത്തിൽ നിന്ന് അർച്ചനയെ തിരിച്ചു കൊണ്ടുവരുന്നത് വളരെ പ്രയാസമായിരിക്കും.
ഇത് കേട്ട് അർച്ചന സച്ചി ആകെ ഷോക്കായി പോവുകയാണ്. മനസ്സിലായി ഡോക്ടർ പറഞ്ഞില്ലെങ്കിൽ പോലും ഞാനിതൊരിക്കലും അർച്ചനയെ അറിയിക്കില്ലായിരുന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം അവൾ പറയുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇതും കൂടി അറിഞ്ഞാലോ? അർച്ചന ഉടൻ തന്നെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്നും സച്ചി പറയുന്നു. അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ പിന്നെ ഞാൻ എന്തിനാണ് ഡോക്ടർ അങ്ങനെ ഒരു ജീവിക്കുന്നത്? ആർക്ക് വേണ്ടി ജീവിക്കണം? ഇതൊക്കെ ഞാൻ അവളിൽ നിന്നും എങ്ങനെയാണ് മറച്ചു പിടിച്ച് ജീവിക്കുന്നത് എന്നൊരു ടെൻഷനിലാണ്. എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, റിസൾട്ട് നെഗറ്റീവായെന്ന് കരുതി തീർത്തും ഈ ശ്രമം ഉപേക്ഷിക്കണ്ട. ഗർഭിയാകുമെന്ന പ്രതീക്ഷ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് തുടരാം. അർച്ചന സച്ചി വിട്ടുപോകുമെന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ ഷോക്കിലായിരിക്കാം. സച്ചിയെ സ്നേഹിച്ചും സച്ചിയാൽ സ്നേഹിക്കപ്പെട്ടും കഴിയുന്ന അർച്ചന സച്ചിയെ വിട്ട് എവിടെ പോവാനാ? ഞാൻ സച്ചിയോടൊരു കാര്യം പറയാം. ജീവിതത്തിൽ അവസാന വാക്കല്ല ഒരു കുഞ്ഞ്, അത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലെ ഒരു ഭാഗം മാത്രമാണത്. എന്നും എപ്പോഴും എന്തിനും നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റെന്തെല്ലാം നിങ്ങൾക്ക് ആലോചിക്കാനും സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംസാരത്തിനിടയിൽ കഴിവതും ഈ മാറ്റർ ഒഴിവാക്കാം. അർച്ചന ഈ കാര്യം സംസാരിച്ചു വന്നാൽ സച്ചിയായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ഒഴിവാക്കി സംസാരിക്കണം. അർച്ചനയുടെ മനസ്സ് മാറ്റിയെടുക്കണം. നിങ്ങളുടെ സ്നേഹത്തിനിടയിൽ പതിയെ തന്നെ ആ കുഞ്ഞെന്ന സ്വപ്നമില്ലാണ്ടാകണം. നിങ്ങളെപ്പോലെ ധാരാളം ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. പരസ്പരം സ്നേഹത്തിലൂടെയാണ് അത് മറന്ന് ജീവിക്കുന്നത്. കുറെ കഴിയുമ്പോൾ അർച്ചനയും അതിലേക്ക് വരും. അത് കഴിഞ്ഞാൽ നമുക്കൊരു അഡോപ്ഷനെ കുറിച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വളർന്ന ചുറ്റുപാടും സാഹചര്യം കൊണ്ടാണ് അർച്ചന വേണ്ട എന്ന് പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ അർച്ചന അത് സമ്മതിക്കും, എനിക്ക് അത് ഉറപ്പാണെന്നും അർച്ചന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്നേഹയെ പെണ്ണ് കാണാൻ വന്ന ആ പയ്യന്റെ അച്ഛനും അമ്മയും ഇപ്പോൾ നെല്ലിശ്ശേരിയിലെത്തി ജാതകം പരിശോധിച്ചിട്ട് ജാതകം തിരികെ കൊണ്ട് കൊടുക്കുകയാണ്. രണ്ടുപേരുടെയും ജാതകം നല്ലതാണ്, എപ്പോഴാണ് കല്യാണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും മക്കളുടെ ഇഷ്ടം കൂടി നോക്കണമല്ലോ എന്നൊക്കെ സേതു പറയുന്നു. മതി, അവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് മതി എന്ന് പയ്യന്റെ അച്ഛൻ പറയുന്നു. അല്ല, സ്നേഹയെ കണ്ടില്ലല്ലോ, ആളിവിടെ ഇല്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളിവിടെയുണ്ട്, അർച്ചനയോട് പറയുന്നുണ്ട് സ്നേഹയെ വിളിച്ചിട്ട് വരാൻ. അങ്ങനെ അർച്ചന സന്തോഷത്തോടെ സ്നേഹയെ വിളിക്കാനായി പോകുന്നു. അവന്തിക അവിടെ നിൽക്കുമ്പോൾ വന്നവർ പറയുന്നു, അവന്തിക എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഒന്നുമില്ലെങ്കിലും മൂത്ത ഏട്ടത്തിയല്ലേ, ഒരമ്മയുടെ സ്ഥാനമാണ്, അഭിപ്രായം പറയണം കേട്ടോ എന്ന്. പറഞ്ഞതുപോലെ തന്നെ അവന്തികയാണ് അമ്മയായി നിന്ന് സ്നേഹമോളെ വളർത്തിയതെന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛൻ്റെ തീരുമാനമാണ് എൻ്റെയും തീരുമാനം, കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി, അത് നടത്തിയെടുക്കുന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ഇതേസമയം സ്നേഹയും കൂട്ടി അർച്ചന അവിടേക്ക് വരുന്നു. മോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും കൂടി കൂടെ വന്നതെന്നൊക്കെ പറയുന്നു. രാജീവനാണെങ്കിൽ എപ്പോഴും മോളെക്കുറിച്ച് പറയാനേ സമയമുള്ളൂ എന്നൊക്കെ പറയുന്നു. പറയുന്നത് പോലെ ആ കിഴങ്ങൻ രാജീവൻ വന്നില്ലേ എന്നൊക്കെ സ്നേഹ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അയാൾ അവിടെ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നും പറയുന്നു.
അർച്ചനയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, സ്നേഹയെക്കുറിച്ച് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അർച്ചന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അർച്ചന സ്നേഹയെ നോക്കുന്നത് പോലെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയുമ്പോൾ സ്നേഹ മനസ്സിൽ വിചാരിക്കുന്നു, ബെസ്റ്റ്, ഇവരെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മറ്റൊന്നിനെയും കിട്ടുന്നത്. ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനു മുന്നേ നമുക്ക് നിശ്ചയം നടത്തി വെക്കാം. കുടുംബക്കാർക്ക് എല്ലാവർക്കും സ്നേഹമോളെ ഒന്ന് കാണുകയും ചെയ്യാലോ എന്നൊക്കെ അവർ പറയുന്നു. നിശ്ചയം നടത്താം, അതും നിങ്ങൾ പറയുന്ന തീയതിയിൽ തന്നെ നടത്താം എന്ന് സേതു. അപ്പോൾ ഞങ്ങൾ ആ ഡേറ്റ് എന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പയ്യന്റെ അച്ഛൻ. നടക്കാത്ത വിവാഹത്തിന് നിശ്ചയം, എല്ലാവർക്കും വട്ടാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ സ്നേഹ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.